നമസ്കാരം. വ്യോമ പ്രതിരോധ സാങ്കേതിക ശേഷിയിൽ ഒരു സുപ്രധാന ചുവടുവയ്പ് നടത്താനൊരുങ്ങുകയാണ് ഇന്ത്യ. നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ വെല്ലുവിളിക്കാൻ ഉതകുന്ന SWiFT-K എന്ന രഹസ്യനാമമുള്ള ഒരു പുതിയ കാമികാസെ ഡ്രോണിന്റെ വികസനമാണ് പുതിയ പദ്ധതിയിലൂടെ ഇന്ത്യ യാഥാർത്ഥ്യമാക്കാൻ ഒരുങ്ങുന്നത്. പാകിസ്ഥാന്റെ എച്ച് ക്യു നയൻ പോലുള്ള നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് വെല്ലുവിളിയായി തീരാൻ ഇന്ത്യ വികസിപ്പിക്കാനൊരുങ്ങുന്ന SWiFT-K ഡ്രോണിനാകും. ഡി ആർ ഡി ഒയുടെ ബംഗളൂരു ആസ്ഥാനമായുള്ള പ്രധാന ലബോറട്ടറിയായ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റ് അഥവാ എ ഡി ഇ ആണ് ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. രാജ്യത്തെ വിവിധ പ്രതിരോധ വ്യവസായ പങ്കാളികളുമായി സഹകരിച്ചാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. എയ്റോസ്പേസ് റിപ്പോർട്ടുകൾ പ്രകാരം SWiFT-K എന്നത് ഇന്ത്യ ആദ്യമായി തദ്ദേശീയമായി വികസിപ്പിക്കുന്ന കാമികാസെ ഡ്രോണാണ്. സ്വയംഭരണവും രഹസ്യ സ്വഭാവ സവിശേഷതകളുമുള്ള ഈ ഡ്രോണിന് മാക് സീറോ പോയിന്റ് സിക്സ് വേഗതയിൽ പറക്കാനാകും വിധമാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രതിരോധ രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഈ പുതിയ സംരംഭം. SWiFT-K പദ്ധതിയുടെ പ്രാഥമിക ലക്ഷ്യം അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ഫലപ്രദമായി നേരിടാൻ ഇന്ത്യയുടെ വ്യോമസേനയുടെ കഴിവുകൾ വികസിപ്പിക്കുക എന്നതാണ്. ഇത് രാജ്യത്തിന്റെ ആഭ്യന്തര ഗവേഷണ രംഗത്തെ വർദ്ധിച്ചുവരുന്ന വികസനത്തിന് അടിവരയിടുന്നു. കാമികാസെ ഡ്രോണുകൾ ലോയിറ്ററിംഗ് യുദ്ധോപകരണങ്ങളെന്നും അറിയപ്പെടുന്നു. ലക്ഷ്യങ്ങളിൽ ഇടിച്ചു കയറി ആക്രമിക്കുന്നതിനായാണ് അവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ശത്രുക്കളുടെ പ്രതിരോധ ആസ്തികളെ നിർവീര്യമാക്കുന്നതിനുള്ള കൃത്യവും ചെലവ് കുറഞ്ഞതുമായ മാർഗമാണ് ഇവ വാഗ്ദാനം ചെയ്യുന്നത്. ആളില്ലാ യുദ്ധ ആകാശവാഹനങ്ങൾക്കായുള്ള സാങ്കേതിക പ്രദർശനമായി പ്രവർത്തിക്കുന്ന നിലവിലുള്ള stealth wing flying test bed അഥവാ സ്വിഫ്റ്റ് പ്രോഗ്രാമിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു പ്രത്യേക പതിപ്പാണ് SWiFT-K. ഈ പേരിലെ കെ ഒരു കാമികാസെ ഡ്രോണിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് അതിൽ ഒരു ഇൻബിൽറ്റ് വാർഹെഡ് സജ്ജീകരിച്ചിട്ടുണ്ടാവും. ഇവ ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാവുന്ന ദൗത്യങ്ങൾ ഉദ്ദേശിച്ചുള്ളതാണ്. നിരീക്ഷണമോ ആക്രമണ ദൗത്യങ്ങളോ ഏറ്റെടുത്ത് മടങ്ങി വരുന്ന പരമ്പരാഗത ആളില്ലാ ആകാശവാഹനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ലക്ഷ്യത്തിൽ ഇടിച്ചാൽ സ്വയം നശിക്കും വിധമുള്ള ഒരു ചാവേർ ഡ്രോണായാണ് SWiFT-K രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഉയർന്ന മൂല്യമുള്ള ശത്രു ഇൻസ്റ്റാളേഷനുകളെ ലക്ഷ്യം വെക്കുന്നതിനുള്ള ഒരു മികച്ച ഓപ്ഷനായാണ് SWiFT-K വികസിപ്പിക്കപ്പെടുക. ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി നിർദ്ദിഷ്ട പ്ലാറ്റ്ഫോമിന്റെ അടിസ്ഥാന സാങ്കേതിക വിദ്യകളെ സാധൂകരിക്കുന്നതിന് എ ഡി ഇ ഇതിനകം രണ്ട് പ്രോട്ടോടൈപ്പുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. സമുദ്രനിരപ്പിൽ മണിക്കൂറിൽ ഏകദേശം എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് കിലോമീറ്റർ വേഗതയിൽ മാക് സീറോ പോയിന്റ് സിക്സിൽ പ്രവർത്തിക്കാൻ ഈ ഡ്രോണിനാകും.
ഈ പദ്ധതിയുടെ പ്രാരംഭ രൂപകൽപ്പനയും പ്രോട്ടോടൈപ്പ് വികസനവും ഒൻപത് മാസത്തെ സമയപരിധിക്കുള്ളിൽ ത്വരിതഗതിയിൽ പൂർത്തിയാക്കി എന്നതും ശ്രദ്ധേയം. സ്വിഫ്റ്റ് പ്രോഗ്രാമിന്റെ ഫ്ലൈയിംഗ് വിംഗ് എയർ ഫ്രെയിമിൽ നിന്ന് ഉരുത്തിരിഞ്ഞ സ്റ്റെൽത്ത് സവിശേഷതകളുമായി സംയോജിപ്പിച്ച് SWiFT-K ഡ്രോണിൽ സാധ്യമാക്കുന്ന ഉയർന്ന സബ്സോണിക് വേഗത റഡാർ സിഗ്നേച്ചർ കുറയ്ക്കാനും അതുവഴി ശത്രുപക്ഷത്തിന്റെ ആധുനിക വ്യോമ പ്രതിരോധങ്ങളുടെ കണ്ണുവെട്ടിക്കാനും അവയെ തടസ്സപ്പെടുത്താനുമുള്ള കഴിവ് ഇവയ്ക്കുണ്ടാകും. അതിനാൽ തന്നെയാണ് ചൈനയിൽ നിന്നും പാകിസ്ഥാൻ സ്വന്തമാക്കിയിരിക്കുന്ന എച്ച് ക്യു നയൻ എന്ന നൂതന വ്യോമ പ്രതിരോധ സംവിധാനത്തിന് ഇന്ത്യ വികസിപ്പിക്കാൻ പോകുന്ന SWiFT-K വലിയ വെല്ലുവിളിയായി തീരുമെന്ന് പറയുന്നത്. അടുത്തിടെ കർണാടകയിലെ ചിത്രദുർഗയ്ക്കടുത്തുള്ള ചല്ലേക്കരയിലെ എയറോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിൽ ഈ ഡ്രോണിനായുള്ള ഹൈസ്പീഡ് ടാക്സി ട്രയൽസ് വിജയകരമായി നടത്തുകയുണ്ടായി. എ ഡി ഇ കൈകാര്യം ചെയ്യുന്ന നാലായിരത്തി മുന്നൂറ്റി എൺപത്തിയേഴ് ഏക്കർ വിസ്തൃതിയുള്ള ചല്ലക്കരയിലെ എയറോനോട്ടിക് ടെസ്റ്റ് റേഞ്ചിലെ വിപുലമായ സൗകര്യം Tapas B H two zero one Swift demonstrator എന്നിവയുൾപ്പെടെയുള്ള വിവിധ ആളില്ല ആകാശവാഹനങ്ങൾ പരീക്ഷിക്കുന്ന നിർണായക പോയിന്റാണ്. ഈ പരീക്ഷണങ്ങൾ ഡ്രോണിന്റെ ഗ്രൗണ്ട് പ്രവർത്തനശേഷികൾ, സ്ഥിരത, ടേക്ക് ഓഫും ലാൻഡിംഗും സുഗമമാക്കാനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ലാൻഡിംഗ് ഗിയർ എന്നിവ നിരീക്ഷിക്കപ്പെടുകയുണ്ടായി. സ്വിഫ്റ്റ് കെയുടെ എയർ ഫ്രെയിമിന്റെ വികസനത്തിനായി ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ ഒരു ഇൻക്യുബേറ്ററുമായും എ ഡി എ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സിസ്റ്റം പൂർണ്ണമായി വികസിപ്പിക്കുകയും പരീക്ഷിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വൻതോതിലുള്ള ഉൽപാദനം സാധ്യമാക്കുന്നതിന് ഭാവിയിൽ ഇന്ത്യൻ വ്യവസായ പങ്കാളികൾക്ക് ഈ നൂതന സാങ്കേതിക വിദ്യ കൈമാറ്റം ചെയ്യാനും ലക്ഷ്യമിടുന്നുണ്ട്. ഡി ആർ ഡി ഒ ലബോറട്ടറികൾ, അക്കാഡമിക് സ്ഥാപനങ്ങൾ, സ്വകാര്യ കമ്പനികൾ എന്നിവ തമ്മിലുള്ള സഹകരണത്തിലൂടെ നടപ്പാക്കുന്ന ഈ പദ്ധതി ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് സംരംഭത്തിന്റെ ഭാഗമാണ്. ഈ ഡ്രോണിന്റെ സ്വയംഭരണ സ്വഭാവവും അതിവേഗ സവിശേഷതകളും രഹസ്യമായി പ്രവർത്തിക്കാനുള്ള കഴിവും ഇന്ത്യയുടെ പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ കഴിവ് പ്രകടമാക്കുന്നു. ഈ നൂതന ഡ്രോണിന് പരമ്പരാഗത റൺവേകളുടെ ആവശ്യകതയില്ല. ഇത് ഫോർവേഡ് ഓപ്പറേഷണൽ ബേസുകളിൽ നിന്നോ മൊബൈൽ ലോഞ്ച് പ്ലാറ്റ്ഫോമുകളിൽ നിന്നോ വിന്യസിക്കാൻ സാധിക്കും. അതിനാൽ തന്നെ ഇവ യുദ്ധ സാഹചര്യങ്ങളിൽ പൊടുന്നനെ വിന്യസിക്കാൻ സാധിക്കും. കൂടുതൽ നൂതനമായ ഘട്ടക് അൺമാൻഡ് കോമ്പാറ്റ് എയർ വെഹിക്കിളിന്റെ ഒരു സാങ്കേതിക പ്രദർശന വസ്തുവായാണ് സ്വിഫ്റ്റ് കെയുടെ രൂപകൽപ്പന സാധ്യമാക്കിയിരിക്കുന്നത്. ഘട്ടക്കിന്റെ സ്കെയിൽ ഡൗൺ പതിപ്പായ ബേസ് സ്വിഫ്റ്റ് പ്ലാറ്റ്ഫോമിന് അഞ്ച് മീറ്റർ ചിറകുകൾ, നാല് മീറ്റർ നീളം, ആയിരത്തി അൻപത് കിലോഗ്രാം മൊത്തം ഭാരം, ഒരു മണിക്കൂർ പ്രവർത്തനശേഷി, ഇരുന്നൂറ് കിലോമീറ്റർ കമാൻഡ് റേഞ്ച് എന്നിവയുണ്ടെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഈ പ്രത്യേകതകൾ സ്വിഫ്റ്റ് ഡെമോൺസ്ട്രേറ്ററുമായി ബന്ധപ്പെട്ടതാണെങ്കിലും SWiFT-K വേരിയന്റ് അതിന്റെ കാമികാസെ റോളിനായി പ്രത്യേകം ഒപ്റ്റിമൈസ് ചെയ്യും. വിപുലീകൃത ഫ്ലൈറ്റ് ദൈർഘ്യത്തേക്കാൾ വേഗത, സ്റ്റെൽത്ത്, പെലോഡ് ഡെലിവറി എന്നിവയ്ക്കാകും ഈ ഡ്രോണിന്റെ വികസനത്തിൽ കൂടുതൽ മുൻഗണന നൽകുക. നിലവിൽ ഈ ഡ്രോണിന് കരുത്തു പകരാനായി Russian N P O Saturn thirty six M D turbofan engine സജ്ജമാക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
വരും ഭാവിയിൽ ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റ് വികസിപ്പിച്ചെടുത്തിരിക്കുന്ന തദ്ദേശീയ സ്മോൾ ടർബോഫാൻ എഞ്ചിൻ ഈ ഡ്രോണിൽ സംയോജിപ്പിക്കാനും ഇന്ത്യ ലക്ഷ്യമിടുന്നുണ്ട്. അത് പൂർത്തിയാക്കപ്പെടുന്നതോടെ നിർണായക എഞ്ചിൻ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ സ്വാശ്രയത്വമാകും അത് വെളിവാക്കുക. വാർത്തയുടെ നിറം തേടി തനിനിറം.